തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിലും അണിയറയിൽ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും വേണ്ടി ആവേശം തീർക്കുന്ന പാട്ടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. പാട്ടുപാടി വോട്ട് നേടാൻ സ്ഥാനാർത്ഥികളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ രാവും പകലും പാട്ടെഴുതുന്ന തിരക്കിലാണ് കലാകാരന്മാർ. സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും പാർട്ടിയും വികസന പ്രവർത്തനങ്ങളും വിമർശനങ്ങളും അടക്കം ഉൾപ്പെടുത്തിയാണ് പാട്ടുകൾ ചിട്ടപ്പെടുത്തുന്നത്. അഷ്കർ അലി കരിമ്പ പറയും പാട്ടുകഥ.
നാടിന്റെ നന്മയ്ക്ക് വോട്ട് നൽകിടാം കൈപ്പത്തിക്കോട്ട്, വാടാകെ വികസന ചൂട്ട്, എന്നും യു ഡി എഫിൻ കൂട്ട്.
ത്രിതല തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം. ഇതുവരെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ തണുത്ത പ്രതികരണങ്ങളുണ്ട് പലയിടങ്ങളിലും. പക്ഷേ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരിടത്താണ് ഞാൻ, റെക്കോർഡിംഗ് സ്റ്റുഡിയോകളിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വേണ്ടിയുള്ള പ്രചാരണ ഗാനങ്ങളൊക്കെ തന്നെ അണിയറയിൽ സജീവമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുറച്ച് അണിയറ പ്രവർത്തകരാണ്. കലാകാരന്മാർക്ക് ഏറ്റവും തെരഞ്ഞെടുപ്പുള്ള സമയമാണ് ഈ ത്രിതല തെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ടി വരും. രാഷ്ട്രീയക്കാരെക്കാൾ കൂടുതൽ രാവും പകലും ഉറക്കമൊഴിക്കുന്ന രീതിയിലൊക്കെ ഇവരുടെ തിരക്കുകൾ വരും ദിവസങ്ങളിലേക്ക് മാറാണ് പോകുന്നത്. നമ്മുടെ കൂടെ എൻ്റെ പ്രവർത്തകരുണ്ട്. എങ്ങനെ പോകുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്? ഇപ്പൊ തന്നെ പ്രഖ്യാപനമൊന്നും ആയിട്ടില്ല, ആളുകൾ എത്തി തുടങ്ങിയോ?
തീർച്ചയായിട്ടും ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് വളരെ നേരത്തെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നിട്ടില്ല എങ്കിൽ പോലും പല വാർഡുകളിലും ചിത്രം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ മുൻകൂട്ടി അവരുടെ സ്ഥാനാർത്ഥികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാട്ടുകളൊക്കെ ആയിട്ട് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അതിൻ്റെ പണി തുടങ്ങി. ഇനിയുള്ള ഒന്നൊന്നര മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമില്ലാത്ത രാവുകളാണ്.
നാടിൻ നന്മയാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ വോട്ട് എൽ ഡി എഫിൽ തന്നെ നൽകണം. നാട്യമില്ല നേതൃത്വം നമ്മെ നയിച്ചിടാൻ കൂട്ട് ചുറ്റികാരി വാളിലാവണം.
ഏ ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊന്നും ആയിട്ടില്ല. പക്ഷെ ഇപ്പോൾ പാട്ടുകളിൽ ഇപ്പൊ തന്നെ സ്ഥാനാർത്ഥികളുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. ആ രീതിയിൽ പാട്ടുകളൊക്കെ എല്ലാ സ്ഥാനാർത്ഥികളും തയ്യാറാക്കി എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും, കാരണം ഈ ഒരു വർഷം കൂടെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പാട്ടുകൾ. കാരണം നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും മറ്റുള്ള ടെക്നോളജിയൊക്കെ വളരെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടെക്നോളജിയൊക്കെ വളരെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ മേ ബി ഈ ഒരു ഇലക്ഷൻ ആയിരിക്കും ഇതുപോലെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലൊക്കെ ഇരുന്ന് പാടുന്ന അവസാനത്തെ ഒരു ഇലക്ഷൻ. കാരണം ഇനി എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും.
നാട്ടാരെ വന്നിടു, വോട്ടുകൾ തന്നിടു, കോണിയിൽ ചിഹ്നം കോണിയിൽ.
എന്തൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ട് ഉൾക്കൊള്ളിക്കാൻ അവർ ആവശ്യപ്പെടാറുള്ളത്? എന്തൊക്കെയാണ് ഈ പാട്ടിൽ ഉൾക്കൊള്ളിക്കുന്നത്?
അതായത് പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ ആ വാർഡിലെ സിറ്റുവേഷൻ എന്താണ്, ആ വാർഡ് വികസനം നൽകിയിട്ട് അവിടെ അവിടെ ഉണ്ടായിട്ടുള്ള വികസനങ്ങൾ എന്താണ്, ഇനി അതല്ല അവർക്ക് നമ്മളെ സമീപിക്കുന്ന പാർട്ടികൾക്ക് കിട്ടാത്ത വാർഡാണെങ്കിൽ അവർക്കെതിരായിട്ട് അവിടെ നിലവിൽ അവിടെ വികസനങ്ങളില്ല എന്ന് പറഞ്ഞിട്ടും അത്തരത്തിലൊക്കെ ആ വാർഡിൻ്റെ സിറ്റുവേഷൻ ആളുകളിലേക്ക് കൺവേ ചെയ്യുക എന്നുള്ളതാണ് ഓരോ പാട്ടിലൂടെ അവർ നമ്മളോട് പറയുന്നത്.
ഒരു വാർഡിലെ തന്നെ മൂന്ന് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോലും പാട്ടെഴുതുന്ന പാട്ടുകാരാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ വരും ദിവസങ്ങൾ ഇവരുടേത് കൂടിയാണ്. ഇനി പാട്ട് വോട്ടായി മാറുമോ എന്നുള്ളത് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ അറിയാം. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba in reporter Malappuram.